78-ാമത് സ്വാതന്ത്ര്യദിനം വിപുലമായി ആഘോഷിച്ച സംസ്ഥാനം. വിവിധ ജില്ലാ ആസ്ഥാനങ്ങളിൽ നടന്ന ആഘോഷ പരിപാടികളിൽ പ്രമുഖർ ദേശീയ പതാക ഉയർത്തി. സംസ്ഥാനത്ത് കനത്ത മഴയിലും സ്വാതന്ത്ര്യദിനാഘോഷത്തിന് നിറം മങ്ങിയില്ല. കൊല്ലം ആശ്രാമ മൈതാനത്ത് നടന്ന ചടങ്ങിൽ മന്ത്രി വി ശിവൻകുട്ടി ദേശീയ പതാക ഉയർത്തി അഭിവാദ്യം സ്വീകരിച്ചു. പത്തനംതിട്ട കാത്തലിക്കേറ്റ് കോളേജ് ഗ്രൗണ്ടിൽ ആരോഗ്യമന്ത്രി വീണ ജോർജ് പതാക ഉയർത്തി. വിവിധ സേനകളുടെ പരേഡ് പരിശോധിച്ച് അഭിവാദ്യം സ്വീകരിച്ച മന്ത്രി സ്വാതന്ത്ര്യദിന സന്ദേശവും നൽകി. ആലപ്പുഴ ജില്ലാതല ആഘോഷത്തിൽ മന്ത്രി സജി ചെറിയാൻ ദേശീയ പതാക ഉയർത്തി. ഇടുക്കി ജില്ലാതല സ്വാതന്ത്ര്യദിനാഘോഷം IDA ഗ്രൗണ്ടിൽ നടന്നു. ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ പതാക ഉയർത്തി അഭിവാദ്യം സ്വീകരിച്ചു. എറണാകുളം കാക്കനാട് സിവിൽ സ്റ്റേഷൻ പരേഡ് ഗ്രൗണ്ടിൽ മന്ത്രി പി രാജീവ് ദേശീയ പതാക ഉയർത്തി സല്യൂട്ട് സ്വീകരിച്ചു. ജില്ലാ collector NSK Umesh, Kochi city police commissioner S Shyamsundar എന്നിവർ പരേഡിന്റെ അഭിവാദ്യം സ്വീകരിച്ചു. തൃശൂർ തേക്കിൻകാട് മൈതാനം വിദ്യാർത്ഥി കോർണറിൽ മന്ത്രി ആർ ബിന്ദു ദേശീയ പതാക ഉയർത്തി അഭിവാദ്യം സ്വീകരിച്ചു. സമൂഹത്തിൽ പല വിഭാഗങ്ങളും ഇന്നും വിവേചനം നേരിടുന്നുവെന്ന് മന്ത്രി സ്വാതന്ത്ര്യദിന സന്ദേശത്തിൽ പറഞ്ഞു. മലപ്പുറത്തും സ്വാതന്ത്ര്യദിനം വിപുലമായി ആഘോഷിച്ചു. കണ്ണൂർ കളക്ട്രേറ്റ് മൈതാനിയിൽ നടന്ന സ്വാതന്ത്ര്യദിനാഘോഷ ചടങ്ങിൽ മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ ദേശീയ പതാക ഉയർത്തി. കോഴിക്കോട് വെസ്റ്റ് ഹിൽ വിക്രം മൈതാനിയിൽ നടന്ന ചടങ്ങിൽ മന്ത്രി AK Saseendran ദേശീയ പതാക ഉയർത്തി. നാനാത്വത്തിൽ ഏകത്വമാണ് ഇന്ത്യയെന്നും എന്നാൽ അത് തകർക്കാൻ പല ശ്രമങ്ങളും നടക്കുന്നുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കാസർഗോഡ് വിദ്യാനഗർ മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ നടന്ന സ്വാതന്ത്ര്യദിന പരേഡിൽ വൈദ്യുതി മന്ത്രി കെ കൃഷ്ണൻകുട്ടി ദേശീയ പതാക ഉയർത്തി അഭിവാദ്യം സ്വീകരിച്ചു. വിവിധ ബ്യൂറോകൾക്കൊപ്പം ന്യൂസ് ഡെസ്ക് Amrita TV.